ഏതാടോ ഒരു ജഡായി നാട്ടിലിറങ്ങിയിരിക്കുന്നത്. ഇരുവശവും ചിറകുള്ള കുപ്പായൊക്കെ ഇട്ട് പാമ്പ് പിടുത്തക്കാരനാണ്.
എടാ ദാസ, ഏതാ ഈ അലവലാതി?
എന്തത് പാടത്ത് കോലയിട്ട് നിൽക്കാൻ പോണോ?
ഞാനാന്നറിയോ?
ആരാണാവോ?
ഞാനാന്നറിയോ? ഇല്ല. മാർക്കോ. മാർക്കോ.
വെറുതെ ചിരിപ്പിക്കരുത്.
മാർക്കോ.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം? എന്തെങ്കിലും ഒരു പേരിട്ടാ മതി, വിളിക്കുന്നവന്റെ ബുദ്ധിമുട്ട് ആരറിയുന്നു?
അറിയാണ്ട് ഒരു ഈച്ച പോലും നീ വീട്ടിൽ പറക്കില്ല. ഞാനാടാ മാർക്കോ.
ഇയാൾ എന്തൊക്കെയാ പറയുന്നേ?
എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാൻ.
താൻ ദിലീപ് പേസ.
പക്ഷെ ഇത് കണ്ട നാട്ടുകാർ പറയും മാറിക്കോന്ന്.
സാർ, എന്നോട് ക്ഷമിക്കണം, ഞാൻ അറിഞ്ഞില്ല സാർ ഇത്രയും വലിയൊരാളാണ്.
ഇത് മാർക്കോ high level.
ഇവന് വട്ട ആസ്പത്രി കൊണ്ടുപോകുന്ന വഴി കാറിന്ന് ഇറങ്ങി ഓടി ഇങ്ങോട്ട് കയറിയതാ. പിടിച്ചോണ്ട് പോണോ ഇവനെ?
ഞാനിവിടെ നിന്നാൽ അത് വലിയൊരു പ്രശ്നമാവും. അപ്പൊ കുറുപ്പേട്ട പറഞ്ഞ പോലെ ഇവിടെ തന്നെ കാണുമല്ലോ അല്ലേ?